ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ പിള്ളേരെ കാണിക്കുന്നത് എന്താണെന്നായിരിക്കും അല്ലേ? ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ അച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് നേരത്തെയൊക്കെ എഴുന്നേറ്റ് വന്നു. അവൻ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് രണ്ടുപേരും കൂടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വലിയ ബർത്ത്ഡേ പാർട്ടി ആഘോഷങ്ങളൊന്നുമില്ല. ചെറിയൊരു കേക്ക് വാങ്ങിച്ച് നമ്മൾ മുറിച്ച് വീട്ടിലുള്ള ചെറിയ ആഘോഷം മാത്രമാണ്. അവൻ്റെ 7 ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ കേക്ക് മുറിച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്.
To you. Happy birthday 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 to you.
ഓരോ ജന്മദിനവും ഓരോ തിരിച്ചറിവാണ്. അങ്ങനെ കളിയും ചിരിയും കുറുമ്പും കുസൃതിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വർഷം കൂടി കടന്നു പോയിരിക്കുകയാണ്. അവനെല്ലാവർക്കും കേക്ക് കൊടുക്കുവാണ് കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ക്രീം കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും ഒക്കെ വിതരണം ചെയ്ത് അവൻ കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നതാണ് നമുക്കും സന്തോഷം. അപ്പോൾ ഇന്ന് എന്താ പറയുന്നത്, അങ്ങനെ പ്രത്യേകിച്ച് ഒത്തിരി വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ചെറിയ കേക്ക് മുറിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അവർ കുറച്ച് ദിവസമായിട്ട് പറയുന്നായിരുന്നു പിടിയും ചിക്കനുമാണ് അവർ ബ്രേക്ക്ഫാസ്റ്റ്. അതിരുന്ന് കഴിക്കുന്നതാണ്. സൈക്കിളിൽ കയറിയിരുന്നാണ് TV കണ്ടുകൊണ്ടിരുന്നാണ് അവിടെ കഴിക്കുന്നത്. നമ്മുടെ അപ്പൂസയുടെ കസേരയിലിങ്ങനെ കസേര കയറി ചമ്മരപ്പൊടിയിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അത് ഇനി അവർക്കിന്ന് സ്കൂളുണ്ട് കേട്ടോ. സ്കൂളിലൊക്കെ പോകണം. അതുകൊണ്ട് യൂണിഫോമൊക്കെ മാറി വെനസ്ഡേ യൂണിഫോമൊക്കെ ഇട്ട് അവന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ അച്ചുക്കുട്ടനെ വിഷസ് അറിയിക്കാൻ നിങ്ങളാരും മറന്നു പോകരുത്. എല്ലാവർക്കും ബൈ ബൈ.